ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നിടത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പ്രതിഫലം പറയുന്നതൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഈ അയ്യുക്കും അഹ്സനു അമല എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഇപ്പം ഈമാനിന്റെ ശാഖയെ പറയുന്നിടത്ത് അവിടെ പറയുന്നുണ്ട്, വഴിയിൽ നിന്നൊരു പ്രയാസത്തെ നീക്കിയാൽ നിങ്ങൾക്ക് എന്തുണ്ട്? പ്രതിഫലമുണ്ട്. നമ്മൾ സുബൈക്ക് പോവാണ്, ഒരു ഓല വീണിട്ടുണ്ട്, എല്ലാവരും ഈ ഓല മാറ്റാൻ നിൽക്കോ നിൽക്കൂലേ? നമ്മുടെ മനസ്സിലേക്ക് ചിലപ്പം പറയുന്നൊരു വാക്കുണ്ടാവും, അടുത്ത ആൾ വരുമ്പോൾ ചിലപ്പോൾ മാറ്റിക്കോളും, അടുത്ത ആൾ വരുമ്പോൾ ചിലപ്പോൾ മാറ്റിക്കോളും. അപ്പം എന്തുകൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഓല മാറ്റുക എന്ന് പറയുന്നത് ഒരു വലിയൊരു അമലായിട്ട് നമുക്ക് തോന്നാത്ത എന്തുകൊണ്ടാ? നേരത്തെ പറഞ്ഞതാണ്, ഈ ചെറിയൊരു കാര്യത്തിൽ പോലും നമ്മുടെ മനസ്സിനെ സമർപ്പിച്ചുകൊണ്ട് അതിനെ വലുതാക്കാൻ പറ്റുന്നുള്ളൊരു ധാരണ നമുക്കില്ല. അത് അയ്യക്കും അഹ്സനും അമല എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. സുന്നത്ത് നോമ്പ് നോൽക്കണമെന്നോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വലിയ കോടിക്കണക്കിന് പൈസ ദാനം ചെയ്യണമെന്നോ ഒന്നുമല്ല. ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ഇസ്ലാം പഠിപ്പിച്ചു തരുന്നത്. ഒരു വഴിയിൽ നിന്നൊരു മാലിന്യം നീക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും കഴിയൂല. അത് നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, പരിശുദ്ധ ഖുർആനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യന് മാത്രമാണ് അത് പെട്ടെന്ന് നീക്കാൻ പറ്റുക.